അപ്പോൾ നമുക്ക് മക്കളുടെ ഇന്നത്തെ ലഞ്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്തിരി സ്പെഷ്യലൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് ബിരിയാണിയാണ് ആക്കിയിട്ടുള്ളത്. ചെറിയ ആൾക്ക് ബിരിയാണി വേണമെന്നിട്ടൊരു വാശി കേട്ടോ. ഞങ്ങൾക്ക് തലേദിവസം ഒരു കല്യാണം ഉണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ പോയി എന്ന് അറിഞ്ഞപ്പോൾ മറ്റാൾക്ക് വേണം ബിരിയാണി വേണം എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയൊരു തട്ടിക്കൂട്ട് ബിരിയാണി, കുറച്ച് ചിക്കനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഒരു ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു അച്ചാറും കച്ചമ്പറും അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രാവിലെ പിന്നെ ചപ്പാത്തി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ ഇതിന്ന് കുറച്ച് എടുത്തിട്ട് ഞാൻ കറിയും വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ്റെ ഒരു ചെറിയൊരു കറിയും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാരങ്ങയും അതുപോലെ ഈത്തപ്പഴമൊക്കെ ഇട്ടിട്ടുള്ള അച്ചാർ. ഇവിടെ അച്ചാർ അധികമായിട്ട് കഴിക്കില്ല കേട്ടോ, കാരണം കുറേ നാൾക്ക് ഉണ്ടാവും, ഫ്രിഡ്ജിൽ വെക്കുക ചെയ്യുക. പിന്നെ തൈര് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, സവാളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അത് കുറേശ്ശെ ഇട്ടത് അധികം ഇവർ കഴിക്കില്ല, അത് കാരണം ഞാൻ കുറച്ച് വെച്ച് കൊടുത്തിട്ടുള്ളൂ. ചിലപ്പോൾ തിരിച്ചു കൊണ്ടുവരും. അപ്പോൾ അങ്ങനെ ചോറ് സെറ്റായിക്കണ്. പിന്നെ സ്നാക്സിന് പിന്നെ തലേദിവസം തന്നെ മറ്റാൾക്കൊരു ലേസ് മുറുക്കുണ്ടല്ലോ, അത് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ബേക്കറി ഇതുപോലത്തെ മുറുക്കൊന്നും വാങ്ങിക്കാറില്ല കേട്ടോ. അപ്പോൾ ഒരു കാൽ കിലോ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് കൊടുത്തു. പിന്നെ ഒരു ബ്രെഡ് ചോക്ലേറ്റൊക്കെ വെച്ചിട്ട് അതും കൂടി വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളൂ അന്നത്തെ ലഞ്ചും സ്നാക്സും. അപ്പോൾ ഓക്കെ, ബൈ.